സൈനബയുടെ അനുവാദമില്ലാതെ തന്നെ മുഹമ്മദ് അവളുടെ അരികിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞതിൽ നിന്ന് സെയ്ദിൻ്റെ വീട്ടിൽ വെച്ച് വിവസ്ത്രയായി കണ്ട തൻ്റെ വളർത്തുപുത്രൻ്റെ ഭാര്യയുടെ രൂപം മുഹമ്മദിൻ്റെ മനസ്സിലുണ്ടാക്കിയ ദുർമോഹം എത്രമാത്രം ശക്തമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സ്വന്തം വളർത്തുമകന്റെ ഭാര്യയെ വരെ മോഹിച്ചിരുന്ന ആളായിരുന്നു മുഹമ്മദ് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരുടെ ഭാര്യമാരെ ഒന്നും മുഹമ്മദ് മോഹിച്ചിരുന്നില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? ആർക്കാ പറ്റുക? സ്വന്തം കുടുംബത്തിൽ മുഹമ്മദിൻ്റെ പരിപാടി ഇങ്ങനെയായിരുന്നെങ്കിൽ പിന്നെ പുറമേ ഉള്ളവരോടൊക്കെ എങ്ങനെയായിരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അന്നത്തെ കാലത്തെ സ്വഹാബിമാരുടെയൊക്കെ അവസ്ഥ എത്ര ഗതികെട്ട അവസ്ഥയാണ്. മുഹമ്മദിന്റെ എങ്ങാനും കണ്ണിൽ എൻ്റെ ഭാര്യ പെടുമോ എന്ന് പേടിച്ച് മുഹമ്മദിന്റെ കണ്ണിൽ നിന്ന് മറച്ചു വയ്ക്കേണ്ടുന്ന ഒരു സ്ഥിതിയൊക്കെ വരുന്നത്. വെറുതെ അല്ല മുഹമ്മദ് പർദ്ദ സമ്പ്രദായം കൊണ്ടപ്പോൾ സ്വഹാബിമാർക്കൊക്കെ വളരെ സന്തോഷമായി അവരുടെ ഭാര്യമാരെയൊക്കെ അവർ പർദ്ദ ഇടിപ്പിച്ചത്, ചാക്കിനകത്ത് കയറ്റിയത്. കാരണം ഈ പുള്ളിയുടെ കണ്ണിലെങ്ങാനും പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു, പിന്നെ വിവാഹമോചനം ചെയ്തിട്ട് ആൾക്ക് കൊണ്ട് കൊടുത്തോളണം.